രാജ്യം ഉറ്റുനോക്കുന്ന മത്സരം നടക്കുന്ന മണ്ഡലമാണ് wayanad. ദേശീയ നേതാക്കളായ രാഹുൽ ഗാന്ധിയും ആനി രാജയുമാണ് മത്സരിക്കുന്നത്. NDA സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത് സംസ്ഥാന അധ്യക്ഷനായ K സുരേന്ദ്രനുമാണ്.
wayanad 3 നിയമസഭാ മണ്ഡലങ്ങളും മലപ്പുറം ജില്ലയിലെ 3 മണ്ഡലങ്ങളും കോഴിക്കോട്ടെ ഒരു മണ്ഡലവും ചേരുന്നതാണ് wayanad ലോക്സഭാ മണ്ഡലം. UDFന് മുൻതൂക്കമുള്ള മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി മത്സരിക്കാനെത്തിയതോടെയാണ് wayanad രാജ്യശ്രദ്ധ പതിക്കുന്നത്. അമേഠിയിൽ തോറ്റെങ്കിലും രാഹുൽ wayanad വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. wayanad ഇടയ്ക്ക് മാത്രമേ രാഹുൽ ഗാന്ധി വരാറുള്ളൂ. എന്നാൽ വന്യമൃഗ ആക്രമണം പോലുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോൾ രാഹുൽ ഗാന്ധി എത്തുകയും ശക്തമായ ഇടപെടൽ നടത്തുകയും ചെയ്തു. രാഹുൽ ഗാന്ധി wayanad തന്നെ മത്സരിക്കുമെന്ന് ഉറപ്പായതോടെയാണ് LDF Annie രാജയെ കളത്തിലിറക്കിയത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുൻപേ ആനി രാജ പ്രചാരണം തുടങ്ങി. മണ്ഡലത്തിലെ മുക്കിലും മൂലയിലും വരെ എത്തി ശക്തമായ പ്രചാരണമാണ് അവർ നടത്തുന്നത്. wayanad തൊട്ടടുത്തുള്ള കണ്ണൂർ ജില്ലയിലെ ആറളം സ്വദേശിയാണ് ആനി രാജ. അതിനാൽ ആനി രാജയ്ക്ക് wayanad സുപരിചിതമാണ്. ഏറ്റവും ഒടുവിലായാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran wayanad മത്സരത്തിനിറങ്ങിയത്. BJP കേന്ദ്ര നേതൃത്വം നേരിട്ടിടപെട്ടാണ് K സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയത്. സുരേന്ദ്രനും wayanad അപരിചിതനല്ല. യുവമോർച്ചയിൽ പ്രവർത്തിക്കുന്ന കാലം മുതൽ wayanad അടുത്തിടപഴകുന്ന ആളാണ് സുരേന്ദ്രൻ. കോഴിക്കോട് ജില്ലക്കാരനായ സുരേന്ദ്രൻ wayanad നിത്യസന്ദർശകനുമാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നാമനിർദ്ദേശ പത്രിക നൽകാൻ മാത്രമാണ് രാഹുൽ wayanad. ഒപ്പം പ്രിയങ്ക ഗാന്ധിയും ഉണ്ടായിരുന്നു. കൽപ്പറ്റ നഗരം ഇളക്കി മറിച്ചുകൊണ്ടാണ് രാഹുൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കോഴിക്കോട് നിന്നും മലപ്പുറത്തു നിന്നുമുള്ള പ്രവർത്തകർ ഉൾപ്പെടെ രാഹുലിന്റെ റോഡ് ഷോയിൽ പങ്കാളികളാകാനെത്തി. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം രാഹുൽ കൽപ്പറ്റ ടൗണിന് സമീപത്തുള്ള മരവയൽ കോളനിയിലെത്തി vote അഭ്യർത്ഥിക്കുകയും ചെയ്തു. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിക്ക് വേണ്ടി vote അഭ്യർത്ഥിച്ചു.
Is a fight for democracy and for the Constitution of India. On one side are the forces that want to destroy the democracy of this country and the Constitution of this country. And on the other side, there is a force that is protecting the Constitution and protecting the democratic nature of our country. So that's what the fight is about. It's very clear to all of you who is on which side. It is very clear who's attacking the Constitution, who is attacking the democratic structure of this country. और Constitution, संविधान को बचाने की लड़ाई है और दूसरी तरफ प्रधानमंत्री मोदी जी, अमित शाह जी और BJP के लोग, RSS के लोग संविधान को और लोकतंत्र को खत्म करने में लगे हुए।
വളരെ സജീവമായ പ്രചാരണമാണ് ആനി രാജ നടത്തുന്നത്. പരമാവധി ആളുകളെ നേരിൽ കണ്ട് vote അഭ്യർത്ഥിക്കുകയാണ് അവർ ചെയ്യുന്നത്. താഴെ തട്ടിലിറങ്ങിയാണ് LDF പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇത്തവണ വയനാട്ടിലെ ജനങ്ങൾ ഒപ്പം നിൽക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് LDF.
ആ ഫസ്റ്റ് ഡേ മുതൽ, ആദ്യത്തെ ദിവസം മുതൽ ഇങ്ങോട്ടേക്ക് ഓരോ ദിവസങ്ങളിലും ജനങ്ങളുടെ പ്രതികരണം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു പ്രതികരണമാണ് ഉള്ളത്. ആ പ്രതികരണം വളരെ എന്താണ് എനിക്കും ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ്. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ്.
കെ സുരേന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം ജില്ലയിലെ BJP പ്രവർത്തകരെ ആവേശത്തിലാക്കിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ ഏറ്റുമുട്ടാൻ ഏറ്റവും ശക്തനായ നേതാവിനെയാണ് പാർട്ടി നേതൃത്വം നിയോഗിച്ചതെന്ന് പ്രവർത്തകർ വിശ്വസിക്കുന്നു. സുരേന്ദ്രനും പരമാവധി ആളുകളെ നേരിൽ കണ്ടാണ് vote അഭ്യർത്ഥിക്കുന്നത്.
വയനാടിനൊരു സ്ഥിരം MP വേണം. ഇവിടുത്തെ ആളുകളെ കേൾക്കാൻ കഴിയുന്ന ഒരു MP വേണം. ഇവിടുത്തെ ആൾക്കാരായിട്ട് സംസാരിക്കുന്ന ഒരു MP വേണം. ഇവിടെ നിൽക്കുന്ന ഒരു MP വേണം. ഇതൊരു പാവപ്പെട്ട ജനങ്ങളുടെ മണ്ഡലമാണ്. ഇന്ത്യയിൽ തന്നെ അപൂർവം മണ്ഡലങ്ങളിലൊന്നാണ്. ആദിവാസികൾ, വനവാസികൾ, കുടിയേറ്റ കർഷകർ, കർഷക തൊഴിലാളികൾ, പ്ലാന്റേഷൻ തൊഴിലാളികൾ, അങ്ങനെയൊക്കെയുള്ള മഹാഭൂരിപക്ഷം ആൾക്കാർ, പിന്നെ കർഷകർ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ജീവിക്കുന്ന ഒരു മണ്ഡലമാണിത്. ഈ മണ്ഡലത്തിന് യാതൊരു അടിസ്ഥാന സൗകര്യവുമില്ല. വയനാടിനും വികസനം വേണമെന്ന് അവരിപ്പോൾ പരസ്യമായി പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു റെയിൽ കണക്ടിവിറ്റി ഇല്ല, ഇവിടെ നല്ല റോഡുകളില്ല, ഒരു എയർ സ്ട്രിപ്പ് ഇല്ല, നല്ല മെഡിക്കൽ കോളേജുകളില്ല, നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല. ഞാൻ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വികസന അജണ്ടയുമായിട്ടാണ്, ഒരു വിഷൻ ഡോക്യുമെൻറ്റുമായിട്ടാണ് ജനങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അടിസ്ഥാന പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണം. ഒന്നാമത്തെ കാര്യം, ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ നന്നായിട്ട് വരണം. കാരണം ഇവിടെ റോഡില്ല, റെയിലില്ല, കണക്ടിവിറ്റി ഒന്നുമില്ല. ആ കാര്യത്തിന് വളരെ അത് വന്നാലേ ഇവിടെ ടൂറിസവും ബാക്കിയെല്ലാം വികസിക്കുള്ളൂ. രണ്ടാമത്തെ കാര്യം, ഇതൊരു ആസ്പിറേഷണൽ ഡിസ്ട്രിക്റ്റാണ്. അന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് മോദി സർക്കാർ 150 ആസ്പിറേഷണൽ ഡിസ്ട്രിക്ട് നൽകി. അതിൻ്റെ ഫോളോ അപ്പാണ് അടുത്ത പ്രധാനം. അവരുടെ ന്യൂട്രീഷൻ, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ധാരാളം രോഗങ്ങൾ, അരിവാൾ രോഗം പോലുള്ള മാരക രോഗങ്ങൾ, ആ മേഖലയിൽ ശക്തമായ ഇടപെടൽ വേണം. മറ്റേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വനം വന്യജീവി പ്രശ്നമാണ്. അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണം. ഇങ്ങനെ നിരവധിയായിട്ടുള്ള വികസന പ്രശ്നങ്ങളും സാമൂഹ്യക്ഷേമ പ്രശ്നങ്ങളും ഇവിടെ ഉണ്ട്. അതെല്ലാം പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു വിഷൻ ഡോക്യുമെൻ്റായിട്ടാണ് ഞാൻ ജനങ്ങളുടെ മുമ്പിൽ വരുന്നത്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ സഹായത്തോടു കൂടി ഇതെല്ലാം 5 കൊല്ലം കൊണ്ട് പരിഹരിക്കാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ് സ്ഥാനാർത്ഥി എന്നുള്ളതല്ല എനിക്കുള്ളത്. വോട്ടർമാരും അത് പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്നുണ്ട്.
വളരെയേറെ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് wayanad ജില്ല. വന്യമൃഗ ആക്രമണം മൂലം നിരവധി ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇതിനിടെയാണ് കൃഷിനാശവും കാലാവസ്ഥാ വ്യതിയാനവുമൊക്കെ സാരമായി ബാധിച്ചിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് രാഹുൽ ഗാന്ധിയും ആനി രാജയും കെ സുരേന്ദ്രനുമൊക്കെ വയനാട്ടിൽ മത്സരിക്കാനെത്തിയത്. ആനി രാജയും കെ സുരേന്ദ്രനും വയനാട്ടിലെ ആളുകളെ നേരിൽ കണ്ട് vote അഭ്യർത്ഥിക്കുമ്പോൾ ഒരു വട്ടം മാത്രമാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയത്. അതാകട്ടെ വലിയ ജനസാഗരമായി തീരുകയും ചെയ്തു.
വയനാട്ടിലെ ആളുകളോട് ചോദിച്ചാൽ രാഹുൽ ഗാന്ധിയോടാണ് കൂടുതൽ താല്പര്യമെന്ന് മനസ്സിലാകും. ഇടതുപക്ഷം ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും BJP ജയിച്ചാലേ വികസനം വരൂ എന്ന് പറയുന്നവരെയും വയനാട്ടിൽ കാണാം.
രാഹുൽ ഗാന്ധി ജയിക്കും, വേറെന്താ? അയാൾ നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു മനുഷ്യനാണ്.
രാഹുൽ ഗാന്ധി സ്വാർത്ഥതല്ല.
രാഹുൽ ഗാന്ധി ജയിക്കും.
എല്ലാവരും അത് തന്നെ. 100% രാഹുൽ ഗാന്ധി ജയിച്ചിരിക്കും.
100-ക്ക് 100% രാഹുൽ ഗാന്ധി വിജയിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാഹചര്യം അങ്ങനെയാണ്. ഇപ്പോഴത്തെ ഇന്ത്യൻ്റെ സാഹചര്യം തന്നെ മാറിക്കൊണ്ടിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വിജയിക്കാൻ സാധ്യത 100-ൽ 100% രാഹുൽ ഗാന്ധി.
സുരേന്ദ്രൻ്റെ ഇല്ല, അതിവിടെ ബാധിക്കൂല. അപ്പോൾ അഖിലേന്ത്യാ നേതാക്കന്മാർ മത്സരിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരാൾ പിടിച്ചിട്ടു, അത്രയേ ഉള്ളൂ.
ഇവിടെ ഇടതുപക്ഷം ജയിക്കും എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. കാരണം നിലപാടുകൾക്കാണ് vote കൊടുക്കേണ്ടത്.
രാഹുൽ ഗാന്ധി ജയിക്കണം എന്നാണ്.
രാഹുൽ ഗാന്ധി ജയിക്കത്തുള്ളൂ. പിന്നെ മറ്റേ ആനി രാജ എങ്ങോട്ടൊന്ന് പെട്ടെന്ന് പുതിയ ചാടിക്കയറി വന്നിട്ട് അവർ ജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
രാഹുൽ ഗാന്ധി ജയിക്കും. അവർക്ക് vote കിട്ടും, പക്ഷേ ജയിക്കൽ രാഹുൽ ഗാന്ധി ആയിരിക്കും.
രാഹുൽ ഗാന്ധി ജയിക്കുന്നതാണ്.
രാഹുൽ ഗാന്ധി ജയിക്കാനാണ് സാധ്യത.
രാഹുൽ ഗാന്ധി ജയിക്കും. ഇലക്ഷൻ രാഹുൽ ഗാന്ധി ജയിക്കും. വേറെ ആര് ജയിക്കാനാ?
രാഹുൽ ഗാന്ധി ജയിക്കും.
ഇവിടെ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയായി വരുന്നകാട്ടി മുമ്പാണ് ആനി രാജ നിർത്തിയത്. രാഹുൽ ഗാന്ധി ആണെന്നറിഞ്ഞപ്പോൾ ബാക്കിയുള്ള രണ്ട് പാർട്ടിക്കാർക്കും അവർ ഇലക്ഷൻ പ്രവർത്തനം നിർത്തിയ പോലെയാണ്. കാരണം ഇതില്ല, പ്രസക്തിയില്ല അവരെ മത്സരിക്കണില്ല.
ഇവിടെ രാഹുൽ തന്നെ ജയിക്കുള്ളൂ. രാഹുലാണ് ഇപ്പോൾ നമ്മുടെ ലോക്സഭയിൽ എന്തിനും പറയാൻ ഒരാളുള്ളൂ.
ജയിക്കുന്ന രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും. പക്ഷേ അങ്ങനെയല്ല വരേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വികസനം വെച്ച് നോക്കുമ്പോൾ സുരേന്ദ്രൻ ജയിക്കേണ്ടതാണ്. അല്ല, ജയിക്കണം. അപ്പം നമ്മളെ വികസനം ഉണ്ടാവും, കേന്ദ്ര സർക്കാരിൻ്റെ വികസനം വയനാട്ടിൽ. ഇപ്പോൾ രാഹുൽ ഗാന്ധി വലിയ വികസനമൊന്നും ഇവിടെ നടത്തിയിട്ടില്ല. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു വികസനം ഉണ്ടാവണം. അത് കേന്ദ്ര സർക്കാർ എന്തായാലും ചെയ്യും.
ആരാ അവിടെ ജയിക്കുക?
ആര് ജയിച്ചിട്ട് നമുക്കൊരു കാര്യമില്ല. പിന്നെ നമ്മളെന്തിനാ ആരാ ജയിക്കണമെന്ന് തോൽക്കണമെന്ന് പറയണേ? രാഹുൽ ഗാന്ധി തന്നെ ജയിക്കുള്ളൂ.
രാഹുൽ ഗാന്ധി ജയിക്കും പറയാൻ കാരണം അയാൾ നല്ലത് ചെയ്തിട്ടുള്ളൂ. അയാളൊരു നേതാവാണ്.
ഇവിടെ ഇപ്പോൾ രാഹുൽ ജയിച്ചിട്ടും ഇവിടെ വികസനമൊന്നും വന്നിട്ടില്ല.
അത് 100% രാഹുൽ ഗാന്ധി ജയിക്കും. രാഹുൽ ഗാന്ധി എന്ന് വെച്ചാൽ നമുക്ക് മെയിനായിട്ട് ഇന്ത്യയെ വീണ്ടെടുക്കാന്നല്ലേ പറയുന്നത്.
2009 മണ്ഡലം രൂപീകരിച്ചത് മുതൽ wayanad UDFിനൊപ്പമാണ്. കഴിഞ്ഞ തവണ അപ്രതീക്ഷിതമായിട്ടാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനെത്തിയത്. അദ്ദേഹം വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്തു. ഇത്തവണയും ഏറെക്കുറെ രാഹുൽ ഗാന്ധി തന്നെയാണ് മത്സരിക്കുക എന്ന് ഉറപ്പായതോടെയാണ് LDF ദേശീയ നേതാവായ ആനി രാജയെ മത്സരരംഗത്തിറക്കിയത്. NDA K സുരേന്ദ്രനെ കൂടെ ഇറക്കിയതോടുകൂടി വയനാട്ടിൽ മത്സരം കൊഴുത്തു. എന്തൊക്കെ പറഞ്ഞാലും വയനാട്ടുകാർക്ക് രാഹുൽ ഗാന്ധിയോട് അല്പം ഇഷ്ടം കൂടുതലുണ്ട്. ഇത്തവണ അത് വോട്ടാകുമെന്നാണ് UDF വിചാരിക്കുന്നത്. എന്നാൽ അനായാസമായി UDFിനെ വിജയിക്കാൻ അനുവദിക്കില്ല എന്ന ദൃഢനിശ്ചയത്തിലാണ് LDFും NDAയും.